എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പണം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ, ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ആരെങ്കിലും തന്നെ ബാക്കിയുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. നിങ്ങൾക്ക് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് അവിടെ നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ BREAKING NEWS ആയിട്ട് വരുന്ന ഒരു അറിയിപ്പ് തന്നെയാണ് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പ്. എവിടെയാണ് അവധി പ്രഖ്യാപിച്ചത്, ആരെയൊക്കെയാണ് ഈ അവധി ബാധിക്കുക, ആർക്കൊക്കെയാണ് ഈ അവധിയുമായിട്ട് ബന്ധപ്പെട്ട് ലീവ് ഉള്ളതെന്ന് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പരിശോധിക്കാം. ഇപ്പോൾ പ്രഖ്യാപിച്ച അവധിയാണ് ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ച ഉത്തരവായി. ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവായിട്ടുണ്ടെന്നുള്ള വിവരം ഓർത്തിരിക്കാം. വരും മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ചാനൽ മറക്കാതെ തന്നെ ഫോളോ ചെയ്യുക. കാരണം വരും മണിക്കൂറിലുള്ള അവധി അറിയിപ്പുകളും കാര്യങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ജില്ലാ കളക്ടർ ഉത്തരവായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder of Scaria 4tech career and for watching. Bye.